പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആപ്കി ബാർ ചാർസോ ബാർ എന്ന മുദ്രാവാക്യവുമായി രംഗത്തെത്തിയ നരേന്ദ്രമോദിക്ക് പ്രതീക്ഷിച്ച വോട്ടുകളൊന്നും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പ്രതീക്ഷിച്ച പലയിടങ്ങളിലെയും സീറ്റുകൾ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ ജെ ഡി യുവിന്റെയും ടി ഡി പിയുടെയും പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത്. ഈ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ കസേരയുടെ രണ്ട് ഭാഗത്തും ഇരിക്കുന്നത് ജെ ഡി യുവും ടി ഡി പി ആണ്. ഇവർ രണ്ടുപേരും താങ്ങി നിർത്തുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ സാധിക്കുന്നത്. മുന്നണിയുമായി സഖ്യം ചേർന്ന് ഭരണം പിടിച്ചപ്പോൾ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഒട്ടനവധി പേർ പറഞ്ഞതാണ് ഈ മന്ത്രിസഭ ഒരുപാട് കാലം മുന്നോട്ട് പോകില്ല എന്ന്. ഇപ്പോഴിതാ അതിനുള്ള സമയമായിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇതിൽ ജെ ഡി യു കൃത്യമായി വിലപേശി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ആദ്യം മുതൽ തന്നെ ഇവർ ക്യാബിനറ്റ് പദവി അടക്കം ഒട്ടനവധി മന്ത്രിസ്ഥാനവും സ്പീക്കർ സ്ഥാനമൊക്കെ ചോദിച്ചിരുന്ന ജെ ഡി യു അതൊന്നും ലഭിക്കാതെ വന്നതോടെ ഇപ്പോഴിതാ പുതിയ ആവശ്യങ്ങളുമായി ശക്തമായി ബി ജെ പിക്ക് മുന്നിൽ ഉന്നയിച്ചിരിക്കുകയാണ്. ഈ ആവശ്യം നടത്തി തന്നില്ലെങ്കിൽ ഞങ്ങൾ മുന്നണി വിടുമെന്ന തരത്തിലുള്ള സംസാരങ്ങളുണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ജെ ഡി യു ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഇതിനു മുന്നേയും ഒരു തവണ ഉന്നയിച്ചതാണ്, പലതവണ ഇത് സംസാരങ്ങളായതുമാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം, സർക്കാർ രൂപീകരണം, എം പിമാരുടെ സത്യപ്രതിജ്ഞ എന്നിവയ്ക്ക് ശേഷം ഡൽഹി ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് സംസ്ഥാനത്തിന് പ്രത്യേക പദവി എന്ന ആവശ്യം ജെ ഡി യു വീണ്ടും വീണ്ടും ഉന്നയിച്ചിരിക്കുന്നത്. നിതീഷ് കുമാർ അധ്യക്ഷനായ യോഗത്തിൽ കേന്ദ്രമന്ത്രിമാരും ജെ ഡി യു നേതാക്കളും ഉൾപ്പെടെ എല്ലാ പാർട്ടി പ്രവർത്തകരും അതുപോലെ എല്ലാ പാർട്ടി എം പിമാരും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. യോഗത്തിൽ പല സുപ്രധാന തീരുമാനങ്ങളും ആവശ്യങ്ങളും ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതിനിടയിലാണ് പാർട്ടിയുടെ രാജ്യസഭ എം പിയായ സഞ്ജയ് ഝായെ ജെ ഡി യു വർക്കിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. കേന്ദ്ര സർക്കാരിനുള്ള ദീർഘകാലമായുള്ള ആവശ്യമായ ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവി എന്നത് ഉടൻ നൽകണമെന്ന് പാർട്ടി തീരുമാനിച്ചതായി നേതാക്കൾ പറഞ്ഞു. യോഗത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ നിർദ്ദേശത്തിലാണ് ആവശ്യം ആവർത്തിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക പാക്കേജും ആവശ്യപ്പെട്ടേക്കും. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ട് ബീഹാർ മന്ത്രിസഭ പ്രമേയം പാസാക്കിയിരുന്നു. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള ബീഹാറിലെ രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രത്യേക പദവിക്ക് വേണ്ടി ദീർഘകാലമായി വാദിക്കുന്നുമുണ്ട്. ഈ പദവി കൈവരിച്ചാൽ കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വരുമാനത്തിൽ സംസ്ഥാനത്തിന്റെ വിഹിതം വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ, അങ്ങേയറ്റം പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗക്കാർ എന്നിവർക്കുള്ള സംവരണം ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ജെ ഡി യു കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത് നേരത്തെ ബീഹാർ സർക്കാർ ഇത് തീരുമാനിച്ചിരുന്നെങ്കിലും പാട്ന ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു.
ദേശീയ എക്സിക്യൂട്ടീവ് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലാണ് വോട്ടെടുപ്പ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്താനും തീരുമാനമായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ മന്ത്രിമാർ പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തേണ്ടതിന്റെ ആവശ്യകതയും എക്സിക്യൂട്ടീവിൽ ഊന്നിപ്പറയുകയും ചെയ്തു. പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ബൂത്ത് തലത്തിൽ എത്തുമെന്ന് ഉറപ്പാക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ വിജയത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗത്തിൽ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ ബി ജെ പിക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ സാധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് എൻ ഡി എ പാളയത്തിൽ തിരിച്ചെത്തിയ J D U T D P കക്ഷികളുടെ പിൻബലത്തിലാണ് മൂന്നാം എൻ ഡി എ സർക്കാരിന് ബി ജെ പി നേതൃത്വം നൽകിയത്. ലോക്സഭയിൽ പന്ത്രണ്ട് സീറ്റുകൾ കൈവശമുള്ള ജെ ഡി യുവിന്റെ പിന്തുണയെ ആശ്രയിക്കുന്നതിനാൽ ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവി എന്ന ആഹ്വാനത്തിന് ഈ സമയത്ത് വലിയ പ്രാധാന്യവുമുണ്ട്. കാലങ്ങളായുള്ള ആവശ്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാമെന്നാണ് ജെ ഡി യുവിന്റെ കണക്കൂട്ടൽ. പ്രത്യേക പദവി ലഭിച്ചാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ജെ ഡി യുവിന് നൽകുന്ന ഊർജം ചെറുതായിരിക്കില്ല. അതേസമയം തന്നെ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ കേന്ദ്ര നടപടിയിൽ ഇരട്ടത്താപ്പ് അപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇവർ ചോദിക്കുന്ന ഈ പ്രത്യേക പദവി ബീഹാറിന് വേണ്ടി കൊടുക്കണമെന്ന് പറയുമ്പോൾ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതും ചർച്ച ചെയ്യപ്പെടും. ആ ചർച്ചകൾ വലിയ വിവാദത്തിലേക്കും പോകും. കാരണം ഇപ്പോൾ ജെ ഡി യു ചോദിക്കുന്ന ബീഹാറിന്റെ പ്രത്യേക പദവി നൽകിയാൽ ജമ്മു കാശ്മീരിന്റെ പദവി എന്തുകൊണ്ട് എടുത്തു കളഞ്ഞെന്നുള്ള ചോദ്യം ഉയരുകയും ഇനി നൽകാതിരുന്നാൽ ജെ ഡി യു മുന്നണി വിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അത് നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുക. മാത്രമല്ല, ഇനിയിപ്പോൾ ഇവർ ബീഹാറിന് കാറ്റഗറി നൽകിയില്ല അല്ലെങ്കിൽ സ്പെഷ്യൽ കാറ്റഗറി നൽകിയില്ല എന്നിരിക്കട്ടെ, ഉറപ്പായും ജെ ഡി യു ഇന്ത്യ മുന്നണിക്കൊപ്പം പോകും. ഇന്ത്യ മുന്നണി ആദ്യം മുതലേ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിൽ പ്രതിഷേധമായി രംഗത്തുണ്ടായിരുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ വരുമ്പോൾ ഉറപ്പായും ഇന്ത്യ സഖ്യം ബീഹാറിനും പ്രത്യേക പദവി നൽകും. അതുപോലെ ജമ്മു കാശ്മീരിന്റെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അതും എൻ ഡി എക്ക് നരേന്ദ്രമോദിക്കൊക്കെ വലിയ തിരിച്ചടിയാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജെ ഡി യു സഖ്യം ഇത്തവണ ഈ വിഷയത്തിൽ അടിച്ചു പിരിഞ്ഞ് ഇന്ത്യ മുന്നണിക്കൊപ്പം പോവുകയാണെങ്കിൽ അവിടെ പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ജെ ഡി യുവിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും, അതുപോലെ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഇവിടങ്ങളെല്ലാം തകർന്നു പോകുന്നത് നരേന്ദ്രമോദിയും ബി ജെ പി മാത്രമല്ല, എൻ ഡി എയുടെ പല സ്ഥാനാർത്ഥികളും തോറ്റുപോകേണ്ട സാഹചര്യം കൂടി ഉണ്ടാവും. ഇനി ജമ്മു കാശ്മീരിന്റെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരിച്ചു കൊണ്ടുവന്നാൽ ജമ്മു കാശ്മീരിലെ ഒന്നടങ്കം എല്ലാവരും ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ അതും നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടി സമ്മാനിക്കുകയും ചെയ്യും. ഇപ്പോൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല എന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ജെ ഡി യും ടി ഡി പിയും തങ്ങളുടെ സഖ്യത്തിൽ നിന്ന് പോയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നരേന്ദ്രമോദിക്ക് ആ കസേരയിൽ തുടരാൻ സാധിക്കില്ല. കാരണം അതോടുകൂടി അവരുടെ പിൻബലം, അവരുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടുകയാണ്. പിന്നെ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി ഭരണപക്ഷത്തേക്ക് വരികയും അവിടുന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനാരോഹണം നടത്തുകയും ചെയ്യും. അതോടുകൂടി നരേന്ദ്രമോദി മന്ത്രിപദത്തിൽ നിന്നും പടിയിറങ്ങി പ്രതിപക്ഷത്തേക്ക് പോയിരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുകയും പിന്നെ അങ്ങോട്ട് ഇന്ത്യ സഖ്യത്തെ കുറ്റം പറഞ്ഞിരിക്കേണ്ട അവസ്ഥയുമാണ് ഉണ്ടാകാൻ പോകുന്നത്.